ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രസൻ്റായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ കറൻറ്റ് എനർജി എന്താണ്, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എത്തിയ ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വരാനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായും ഇതൊരു സാധാരണ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്യമായിട്ട് വരുന്ന കാര്യങ്ങളാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഞാനിതിൽ പറയുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലായിട്ട് ബന്ധപ്പെടുത്തി അതിനെ അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വർക്ക് ചെയ്ത് തുടങ്ങുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന ആ ഒരു സമയത്ത് ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് മാത്രം കാണുക. എങ്കിൽ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അട്രാക്റ്റ് ചെയ്ത് വരികയുള്ളൂ. അതേപോലെ തന്നെ ഡീപ്പായിട്ട് നല്ലപോലെ ശ്വാസം എടുക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യുക. ഒരു മൂന്നോ നാലോ തവണയൊക്കെ ചെയ്ത് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നിവിടെ ഒരു കുറച്ച് പിക്ചേഴ്സ് ഞാനിവിടെ കാണിക്കും, ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നത്. അതുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ആ പിക്ചർ വഴി ഡിപ്പെൻഡ് ഓൺ ആ പിക്ചർ വഴി നമ്മളിവിടെ പറയാൻ പോണത്. തീർച്ചയായിട്ടും നല്ലപോലെ ശ്രദ്ധിച്ചിരിക്കുക, നല്ലപോലെ എന്താ പറയുക, വിശ്വാസത്തോടു കൂടി തന്നെ കേട്ടിരിക്കുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികളിൽ ഭൂരിഭാഗം പേരും ദൈവവിശ്വാസികളായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും യൂണിവേഴ്സിൽ, അത് പ്രപഞ്ചശക്തിയിൽ വിശ്വസിച്ച് നിൽക്കുന്ന സമയമാണിത്. ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് വളരെയധികം അലയടിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണിത്. ദുഃഖങ്ങളാൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയമാണിത്. എന്തൊക്കെയോ കാരണങ്ങളാൽ നിങ്ങൾ തളർന്നിരിക്കുന്ന അവസ്ഥയാണിത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ഒരു എനർജി, ഒരു ഊർജം ലഭിക്കുന്നതിനും സ്ഥിരത കൈവരിക്കുന്നതിനുമായിട്ട് വളരെയധികം ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ജീവിതത്തിൽ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രപഞ്ചശക്തിയാൽ നിങ്ങളെ പൂർണ്ണമായും അർപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കറുത്ത പുകയും മൂടലും ഒക്കെ മാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം കടന്നു വരാൻ പോവുകയാണ്. പലതരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ ബുദ്ധിമുട്ടിയതിൻ്റെ ഊർജമാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിലാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ വലുതാണ്. മറ്റൊരു വ്യക്തിയുമായിട്ട് കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസ് എന്നത് വളരെ വലുതാണ്. ഒരുപാട് വേദനകളുടെ ഒക്കെ മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ വേദനകൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം കടന്നു വരാൻ വേണ്ടിയിട്ട് ഇതാ സമയമായിരിക്കുകയാണ്. നിങ്ങൾക്കൊരു വിജയം കൈവരിക്കാൻ സമയമായിരിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജി ഇതുവരെ പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു. ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിൽ നിന്നതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാലും വിജയത്തിലേക്ക് എത്തുവാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവിടെയെല്ലാം പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും നിങ്ങളുടെ കരിയർ ലൈഫിലാണെങ്കിലും എവിടെ എടുത്ത് നോക്കിയാലും നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാലും നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര എന്നത് ഒരു പരാജയമായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. ആ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രതിഫലമായിരുന്നു അതൊക്കെ. ഈ ഒരു സമയത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും സ്പിരിച്വലായിട്ട് കണക്റ്റായി നിൽക്കുന്ന സമയമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും പ്രപഞ്ചത്തിൽ അർപ്പിച്ചിരിക്കുകയാണ്, സമർപ്പിച്ചിരിക്കുകയായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കിനി സ്വയം ചെയ്യാനൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്നതിലും അപ്പുറം നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ എന്ന വിശ്വാസത്തോടെയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ അത് പ്രപഞ്ചത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തിയാണ്. അപ്രതീക്ഷിതമായിട്ട് പല സംഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരെയും വിശ്വാസമില്ലാത്ത അവസ്ഥയാണിപ്പോൾ. മനസ്സുകൊണ്ട് കർമ്മയിൽ വിശ്വസിക്കുന്ന വ്യക്തി കൂടിയാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ഉള്ളിലെ പവർ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തു തുടങ്ങേണ്ട സമയം നിങ്ങൾക്ക് അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ പൂർണ്ണതയിലേക്ക് എത്താത്ത ആളുകൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ ടൈമിൽ സെൽഫ് ലവ് ചെയ്തു തുടങ്ങേണ്ടതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിച്ചു തുടങ്ങണം. നിങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തന്നെ കണ്ടെത്തണം. നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തണം. നിങ്ങൾക്ക് എന്ത് കാര്യം വന്നിട്ടുണ്ടെങ്കിലും അതിനെ ഫേസ് ചെയ്ത് അതിനെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനുള്ള, അതിൽ നിന്നും വിജയം കണ്ടെത്താനുള്ള ഒരു ഊർജം, ആ ഒരു കഴിവ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളിൽ പലരും ആ ഒരു ശക്തി തിരിച്ചറിഞ്ഞു കൊണ്ടിരിക്കുന്ന സമയമാണിത്. അത് നിങ്ങളുടെ വിജയമാണ്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ അടുത്ത് വരാനുള്ള സമയമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നത്, പരിഗണിച്ച് തുടങ്ങുന്നത് ഒക്കെ ഈ ഒരു സമയത്താണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇത്രയും വലിയ സാഹചര്യങ്ങളൊക്കെ മറികടന്നു വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഇന്നർ സോൾ എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള സോളല്ല, വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു സോൾ കൂടിയാണ് നിങ്ങളുടേത്. അതുകൊണ്ടാണ് നിങ്ങൾ പല ബുദ്ധിമുട്ടുകളും ഒക്കെ മറികടന്ന് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷകരമായിട്ടുള്ള ഒരു യാത്രയിലേക്ക് കാൽ വയ്ക്കാൻ പോകുകയാണ്. അതിനുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ രീതിയിലും നിങ്ങളെ തോൽപ്പിക്കപ്പെടും എന്ന സിറ്റുവേഷനാണ് കാണുന്നത്.
നിങ്ങളുടെ ആ ഒരു തോൽവി എന്നത് നിങ്ങളുടെ വലിയൊരു വിജയത്തിൻ്റെ മുന്നോടിയായിട്ടാണ് പ്രപഞ്ചശക്തി തന്നിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങൾ അനുഭവിച്ച് തീർത്തിരിക്കുന്നത് ഇതുവരെ. ഇനി വരാനിരിക്കുന്നത് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയൊക്കെ ദിനങ്ങളാണ്. അതിന് മുന്നോടിയായി കുറച്ച് റെസ്റ്റിംഗ് ടൈമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളത്. ഒരു ന്യൂട്രലായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ആ ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ഇന്നർ സോളിന് നല്ല ബലം, നല്ല സ്ട്രെങ്ത്, നല്ല ശക്തി വച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ പുതിയ തുടക്കമാണ്. ഒരുപക്ഷെ നിങ്ങൾ പോലും തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷം വരാൻ പോകുന്നു. നിങ്ങൾക്ക് ഇനി സന്തോഷകരമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്രയാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ കറുത്ത കാലഘട്ടമൊക്കെ മാറി എന്നാണ് ഇവിടെ പറയുന്നത്. സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും വ്യക്തത കൈവന്ന് നിങ്ങൾ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജീവിതം എന്നത് എന്താണെന്നും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിലവിലുള്ള അവസ്ഥയിൽ നിന്നും മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന നിമിഷത്തിലൂടെ കടന്നുപോയവരാണ് നിങ്ങൾ പലരും. കാരണം അത്രത്തോളം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സഹായിക്കാൻ ആരുമില്ലാതെ എല്ലാം ഒറ്റയ്ക്ക് തന്നെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് ഭയങ്കരമായി വിഷമിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റങ്ങൾ അനിവാര്യമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹമായിട്ടുള്ള നീതി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സന്തോഷവും സുഖവും ലഭിക്കുന്ന സമയമാണ് ഇനി വരാനുള്ളത്. ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് ഊർജം നിങ്ങളിൽ നിന്നും പ്രപഞ്ചശക്തിയാൽ തന്നെ തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഒരു ബാലൻസിങ് ആയിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും സ്നേഹവും ഒക്കെ ഒഴുകിയെത്തുകയാണ്. നിങ്ങളുടെ കഷ്ടകാലം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും സ്പിരിച്വലി കണക്റ്റഡായിട്ട് നിൽക്കുന്ന ടൈമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ടും പ്രപഞ്ചത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യാവുന്നതിലപ്പുറം നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഒരു മാറ്റം എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദൈവത്തിൽ നിന്ന് മാത്രമാണ് നിങ്ങൾക്കത് പ്രായോഗികമാകുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും വ്യക്തത വേണമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തത നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൈവരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. ആ ഒരു സമയം നിങ്ങൾക്ക് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ബുദ്ധിയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതുവരെ നിന്നിരുന്നത് തണുപ്പൻ കാലഘട്ടമായിരുന്നുവെങ്കിൽ പക്ഷേ ഇനി വരാൻ പോണത് ചൂടുള്ള നല്ല കാലഘട്ടമാണ്.
ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഘടന വേണമെന്നതാണ്. ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ബുദ്ധിയിൽ തോന്നിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ഘടന വരാൻ
പോവുകയാണ്. നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് വളരെയധികം വിഷമിച്ച് വളരെയേറെ ഒറ്റപ്പെട്ട് ഭയാനകമായ ഭയങ്കരമായിട്ടുള്ള ഒരു വേദനാപരമായിട്ടുള്ള സാഹചര്യങ്ങളുടെയൊക്കെ കടന്നു പോയിരുന്ന ആളുകളാണ്. നിങ്ങളുടെ കൂടെ ഈ ഒരു വിഷമഘട്ടത്തിൽ ആരും തന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നില്ല എന്നതാണ് കാണുന്നത്. ഒറ്റയ്ക്ക് പൊരുതി വന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളിൽ കാണുന്നത്. ആരുടെയും ഒരു സഹായമില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളുടെ ജീവിതത്തോട് മല്ലിട്ടാണ് നിങ്ങൾ ഇതുവരെ നേടിയിട്ടുള്ളത്. ആ ഒരു വ്യക്തത നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഭയങ്കരമായിട്ട് ചിന്തിച്ച് വളരെയേറെ വേദനിക്കുന്നു. നിങ്ങൾ ഒരുപാട് കരയുന്നു. മറ്റുള്ളവർ അറിയാതെ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നെഞ്ച് പൊട്ടി കരയുന്ന വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ നിങ്ങളിൽ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഉള്ളിലെ പവർ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാം വിട്ടെറിഞ്ഞ് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ജീവിക്കുക. ആ ഒരു ഇതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഹാപ്പിനെസ്, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ഇഷ്ടം എല്ലാം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരികെ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ ജീവിതം, കഴിഞ്ഞുപോയ ജീവിതങ്ങളൊക്കെ നിങ്ങളുടെ ഒരു കറുത്ത കാലഘട്ടമായിട്ട്, തിരിഞ്ഞു നോക്കാത്തൊരു കാലഘട്ടമായിട്ട് നോക്കി ജീവിക്കേണ്ടതാണ്. ഒരിക്കലും ആ ഒരു ഘട്ടത്തിലേക്ക് ഇനി ഒരിക്കലും നിങ്ങൾക്ക് പോകേണ്ടി വരില്ല. നല്ലൊരു ലൈഫ് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Okay, bye.